പ്രസവവുമായി ബന്ധപ്പെട്ട വിചിത്ര പരാമർശവുമായി SYS general secretary AP Abdul Hakeem Azhari. Caesarean ഡോക്ടർമാരുടെ തട്ടിപ്പാണ്. ഒരു കുട്ടി 4 വർഷം വരെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമെന്നും അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞു.
സിസേറിയൻ ഇല്ലേ? ഈ നാട്ടിലുണ്ടോ അത്? പ്രസവിക്കാൻ വേണ്ടി ഓപ്പറേഷൻ ചെയ്യാ. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഡോക്ടർ കണക്ക് കൂട്ടിയിട്ട് പറയും, ഏപ്രിൽ 13-നാണ് ഡേറ്റ്, അപ്പൊ 10-ന് അഡ്മിറ്റ് ചെയ്തോളൂ, അപ്പൊ 3 ദിവസത്തെ പൈസ ആശുപത്രിക്ക് കിട്ടും. 13-നൊന്നും പ്രസവിക്കൂല. അപ്പൊ ഡോക്ടർ പറയും, ആ സാരമില്ല, നമുക്കൊന്ന് ഒരു ദിവസം കൂടെ നോക്കാം, 14. പിന്നെ ഡോക്ടർ പറയും, ഒരു ദിവസം കഴിഞ്ഞു, എന്താ ചെയ്യാന്നറിയില്ല, എന്തായാലും ഒന്നുകൂടെ കാത്തു നോക്കാം, 15. ഇനി ഒന്നും ചെയ്യാൻ നിർവാഹമില്ല, ഇന്ന് തന്നെ മുറിക്കണം. യഥാർത്ഥത്തിൽ 20-നാ ഡേറ്റ്. പക്ഷെ ഡോക്ടർ ഒരാഴ്ച നേരത്തെ പറയും, അത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും നല്ല ഡോക്ടർ ഡേറ്റ് ആയിട്ട് പിന്നെ 2 ദിവസം കാത്തു നിന്നോ എന്ന്. ഇത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏർപ്പാടാണ്. വയറ്റിലൊരു കുട്ടി 4 വർഷം വരെ കിടക്കാം അല്ലെ? 4 വർഷം വരെ കിടന്നൂടെ? 4 വർഷം വരെ ഒരു കുട്ടി വയറ്റിൽ കിടക്കാം. അതുകൊണ്ട് 10 മാസമായി പോയി ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞ് ബേജാറാണ്ട് കാര്യമൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞാൽ മതി. സമയമാകുമ്പോൾ പ്രസവിക്കും. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. അള്ളാഹു താല വയറ്റിലൊരു സാധനം പഠിച്ചിട്ടുണ്ടോ, അള്ളാഹു താല പുറത്തേക്ക് കൊണ്ടുവരും. അതിന് സീസറിന്റെ ആവശ്യമില്ല.
ശ്രീ ശ്രീകുമാരനാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്രീ, ഈ കാലത്തും ഇങ്ങനെയൊക്കെ ഒരു പൊതുവേദിയാണെന്ന് തോന്നുന്നു, പൊതുവേദിയിൽ പറയുന്നവരുണ്ടല്ലോ. ഇത് എവിടെ വെച്ചായിരുന്നു ഈ സംഭവം? ആരെങ്കിലും അദ്ദേഹത്തെ തിരുത്താൻ തയ്യാറായിട്ടുണ്ടോ?
അദ്ദേഹം പറയുന്നത്, KP Abdul Hakeem Azhari പറയുന്നത് 4 വർഷം വരെ ഒരു കുട്ടി അമ്മയുടെ വയറ്റിൽ കിടക്കുമെന്നാണ്. ഇത് കൂടാതെ അദ്ദേഹം പറയുന്നത് സിസേറിയൻ എന്നത് തട്ടിപ്പ് ഏർപ്പാടാണ്, ഡോക്ടർമാർ അവരുടെ കച്ചവട താല്പര്യത്തിന് വേണ്ടിയാണ് ഇത്തരത്തിൽ സിസേറിയൻ നടത്തുന്നത് എന്നാണ്. ഒരു ദിവസം 20-ന് പ്രസവിക്കേണ്ടതാണെങ്കിൽ 14-ന് തന്നെ അഡ്മിറ്റ് ആക്കും, 15-ന് സിസേറിയൻ നടത്തുമെന്നാണ് അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം ഉണ്ടായത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് വിചിത്രമായ ഭാഗം 4 വർഷം വരെ ഒരു കുട്ടി അമ്മയുടെ വയറ്റിൽ കിടക്കുമെന്ന ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ആരും ഇതുവരെ അദ്ദേഹത്തെ തിരുത്താൻ തയ്യാറായിട്ടില്ല. എന്തായാലും വീട്ടിലെ പ്രസവവുമായി ബന്ധപ്പെട്ട് മരണവുമായി ബന്ധപ്പെട്ടൊക്കെ വിവാദങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഇത്തരമൊരു വിചിത്രമായ പരാമർശം വന്നിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഞാൻ രാഹുൽ തെക്കൻ. പ്രസവവുമായി ബന്ധപ്പെട്ട് വിചിത്രവാദവുമായിട്ട് AP Abdul Hakeem Azhari. സാധാരണ മുമ്പൊക്കെ വാർത്ത കൊടുക്കുമ്പോൾ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി എന്ന് പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പൊ അത് മാറ്റിയിരിക്കണം. ഇരിക്കട്ടെ. ഇവിടെ എന്താ സംഭവം? ഈ വാർത്തയിൽ ഒന്ന് രണ്ട് കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് പറഞ്ഞ വിഷയം കുറെ പഴയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിപ്പോ കുത്തിപ്പൊക്കിയിട്ടുള്ളതാണ്. റിപ്പോർട്ട് ചെയ്ത ആ ചാനലിന്റെ റിപ്പോർട്ടർ പറയുന്നത് ഇവിടെ ഒരു മൗലിയരുടെ ഭാര്യ മരണപ്പെട്ടു ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പറയുന്നു എന്നുള്ളത്. ഇവർ എത്രമാത്രം വാർത്ത വളച്ചൊടിച്ച് ജനസമൂഹ മധ്യേ ഇറക്കാൻ ഇവർക്ക് കഴിയണു എന്നുള്ളതാണല്ലോ. ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ചാനൽ അതിന്റെ വാർത്ത വായിക്കുന്ന അവതാരിക ചോദിക്കുന്ന ഈ കാലഘട്ടത്തിലൊക്കെ എങ്ങനെ പറയാവോ എന്നുള്ളത്. എത്രയോ വാർത്തകൾ പല ചാനലുകളും പച്ച നുണ പടച്ചുവിട്ട് മാപ്പ് പറയുന്ന എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാവോ? എന്തെല്ലാം വാർത്തകൾ സമീപകാലങ്ങളിൽ പോലും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എടുത്ത് കാണിക്കേണ്ടി വരും ഇവിടെയൊക്കെ. പിന്നെ നിങ്ങളുടെ പ്രശ്നം, ഈ 4 വർഷം വരെ, മറ്റൊരു കാര്യം വളരെ ശ്രദ്ധിക്കണം കേട്ടോ, 4 വർഷം വരെ ആകാം എന്നാണ് ഉസ്താദ് പറയുന്നത്. അല്ലാണ്ട് 4 വർഷം വരെ ഗർഭം ധരിച്ചു പ്രസവിച്ചു എന്നുള്ള തറപ്പിച്ച് ഉറപ്പിച്ച് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്നുള്ളതല്ല. വരെ ആകാം എന്ന അഭിപ്രായം ആരുടേത്? അത് പണ്ഡിതന്മാരുടേതുണ്ട്. ഏത് പണ്ഡിതന്? അത് അദ്ദേഹം വിശ്വസിക്കുന്ന അദ്ദേഹത്തിന്റെ വിശ്വാസധാരയിലുള്ള ഇമാമുകളായിട്ടുള്ള പണ്ഡിതന്മാരുടെ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ട്. ഉണ്ട് എങ്കിൽ അത് ഏതാണ്? ഞാൻ ഇവിടെ താഴെ കാണിക്കാം. മറ്റൊന്ന്, മലയാള മനോരമയിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. 23 മാസം, ഏകദേശം 2 വർഷത്തോളം അതിന്റെ ഉണ്ട്. ആ റിപ്പോർട്ട് നുണയാണോ? എന്നിട്ട് അതിനെതിരിൽ ആരെങ്കിലും കുറഞ്ഞു തുള്ളിയോ? മറ്റു ഓൺലൈനിലൊക്കെ നോക്കുമ്പോൾ ഒരുപാട് അതേപോലെയുള്ള കേസുകളുണ്ട്, ഞാൻ അവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിലൊന്നും നിങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇവിടെ നിങ്ങളെ പ്രശ്നം എന്താണെന്നറിയോ? ഏതോ ഒരു ഉസ്താദിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ ആ ഭാര്യയുടെ അവസ്ഥ വളരെ ദയനീയമായ അവസ്ഥയായിട്ട് പോലും ചികിത്സ കൊടുക്കാതെ മരണപ്പെടുകയുണ്ടായി. ദൗർഭാഗ്യകരമായ ഒരു വിഷയമാണ്. അതിന് തക്കതായ ശിക്ഷ നിയമപാലകരും ഒക്കെ അതിന്റെ പിന്നിലുണ്ട്. അതുപോലെ നടക്കട്ടെ. പക്ഷെ എന്നാൽ മതത്തിന്റെ ഒരു കാഴ്ചപ്പാട്, ഇമാമിന്റെ അല്ലെങ്കിൽ കിതാബ് അവരെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ സംഗതി ഈ കാലഘട്ടത്തിൽ പറയണോ പറയണ്ടേ എന്നുള്ളത് അത് അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. നിങ്ങളതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ? നിങ്ങളെ ഈ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മറുപടി അല്ലെങ്കിൽ നിങ്ങളുടെ ഉത്തരം കിട്ടിയിട്ട് വേണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സമ്മതം കിട്ടിയിട്ട് വേണോ ഇതൊക്കെ പറയാനും സമൂഹത്തിന്റെ അതിലെ വിശ്വാസികളുടെ ഇടയിൽ ഇത് സംസാരിക്കാനൊക്കെ? നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോവുക. നിങ്ങൾ പഠിച്ചത് എന്താണോ അതനുസരിച്ച് നിങ്ങൾ നീങ്ങുക. മതപണ്ഡിതന്മാർ പഠിച്ച ലെവലിനനുസരിച്ചിട്ട് അവരുടെ അഭിപ്രായങ്ങൾ ഒരു പക്ഷേ രേഖപ്പെടുത്തും, സാധ്യതകളെ കുറിച്ച് പറയും. അത് പഠനത്തിന്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. അത് ഈ കാലഘട്ടത്തിൽ പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാലഘട്ടം ഒന്നും ഭരിക്കുന്നതും നിങ്ങളല്ല, ഇന്ത്യ ഭരിക്കുന്നതും നിങ്ങളല്ല. ചാനലുകാര് എത്രയോ പച്ച നുണകൾ പടച്ചു വിടുന്നത് ഈ കാലഘട്ടത്തിന് യോജിച്ചതാണോ എന്നും കൂടി നിങ്ങളൊരു വേള മനസ്സിലാക്കുക. പിന്നെ ഇങ്ങനെ ഈ വാർത്ത കൊടുക്കുക വഴി നിങ്ങൾക്ക് അത് റീച്ച് ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കാരണം ഇതിനെ പുൽകി നടക്കുന്ന കുറെ ആളുകളുണ്ട് ഇത്തരത്തിലുള്ള വാർത്ത കിട്ടാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് കാന്തപുരം AP Abubakar മുസ്ലിയാരും അതിന്റെ മകനായിട്ടുള്ള ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി അവർ പ്രദാനം ചെയ്യുന്ന ആശയം അല്ലെങ്കിൽ പ്രസ്ഥാനം, അവരെ ശത്രുത മനോഭാവത്തോടു കൂടി നോക്കിക്കാണുന്ന പല ആളുകളുണ്ട്. യുക്തിവാദികളുണ്ട്, നിരീശ്വരവാദികളുണ്ട്, വഹാബികളുണ്ട്, മൗദൂദികളുണ്ട്, ഇങ്ങനെ തുടങ്ങി കുറേയുണ്ട്. അവർക്കൊക്കെ ഇതിങ്ങനെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ആ ഇതേ നോക്കൂ, ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഭയങ്കര പണ്ഡിതനാണെന്ന് പറയും. ഇത് പറഞ്ഞ വർത്താനം കേട്ടില്ലേ? ഈ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി പാടുണ്ടോ? ഈ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ ഈ മലയാള മനോരമ വാർത്ത കൊടുക്കാൻ വേണ്ടി പാടുണ്ടോ? മറ്റേ റിപ്പോർട്ടുകൾ വരാൻ വേണ്ടി പാടുണ്ടോ? സാധ്യതകൾ പലതും മനുഷ്യരിൽ പലതും സംഭവിച്ചേക്കാം, അത് ഇത്ര വർഷം വരെ സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ 4 വർഷം വരെ എന്ന അഭിപ്രായം രേഖപ്പെടുത്താൻ നിങ്ങളൊക്കെ സമ്മതം മേടിക്കാൻ നിങ്ങളൊക്കെ ആരാ? അതല്ലേ രസം. എന്റേത് ഒരു വിവാദ പരാമർശമാണ്. എന്നിട്ട് അതിലും രസം അതല്ല, ഇപ്പോ ഇവിടെ ഒരു മരണം സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലും ഇങ്ങനെ പറയണു എന്ന് പറയണമെങ്കിൽ നിങ്ങൾ എത്രമാത്രം വാർത്തയെ വളച്ചൊടിക്കുന്നു. അദ്ദേഹത്തിന്റെ രൂപഭാവം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഒരു പഴയ വീഡിയോ ആണ് എന്നുള്ളത്, പഴയ പ്രഭാഷണമാണ് എന്നുള്ളത്. അതെല്ലാം നിങ്ങൾക്ക് തെളിയിക്കാൻ വേണ്ടി കഴിയും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഈ ഉരുണ്ട് മറിഞ്ഞ് കളിച്ച് നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. അതിന്റെ സത്യസന്ധത എന്താണ്, അതിന്റെ പറഞ്ഞതിന്റെ പിന്നിലെ ചേതോവികാരം എന്താണ്, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതിൽ എന്തൊരു വസ്തുത ഉണ്ടോ എന്ന് നിങ്ങൾ അദ്ദേഹത്തോട് തേടിയിട്ടാണോ നിങ്ങൾ ഈ വാർത്ത വിടുന്നത്? അല്ല, നിങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഇങ്ങനെ നേടിച്ചു നിൽക്കുന്ന സമയത്ത് അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന ആരെങ്കിലും പഴയത് കുത്തിപ്പൊക്കിയത് നിങ്ങൾക്ക് ഇട്ട് തന്നു കഴിഞ്ഞാൽ അത് നേരെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുക, വാർത്തയാക്കുക, പറയുക, എന്നിട്ട് റിപ്പോർട്ടറോട് ചോദിക്കുക എന്താണ് അങ്ങനെ പറയാൻ വേണ്ടി കാരണം. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറയാണ്, ഈ ഇപ്പൊ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിലൊക്കെ പറയാൻ വേണ്ടി പാടില്ലാത്തൊരു കാര്യമാണ് ഒരാൾ പറഞ്ഞത്, അത് ഭയങ്കര ശ്രദ്ധിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് ഇത് കഥയാണ്. നിങ്ങൾ പറയുന്നത് അപ്പാടെ തൊണ്ട തൊടാതെ വിഴുങ്ങിക്കളയാം എന്ന് നിങ്ങൾ കരുതിയോ? അങ്ങനെയാണ് എല്ലാവരും എന്ന് കരുതിയോ? നോക്കൂ, എത്രയോ ഹോസ്പിറ്റലിൽ അവിടെയുള്ള മാനേജ്മെന്റ്, അവിടെയുള്ള ഡോക്ടർമാര്, നഴ്സുമാരുടെ പല പിടിപ്പേടുകൾ കൊണ്ടും പല വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രസവിച്ച യുവതി മരിക്കുന്നത്, അതുപോലെ തന്നെ ശിശു മരിക്കുന്നത്, ചോരക്കുഞ്ഞ് മരിക്കുന്നത്, ശസ്ത്രക്രിയയുടെ ഭാഗമായിട്ട് അബദ്ധങ്ങൾ സംഭവിക്കുന്നത്, കത്രി വയറ്റിൽ വെക്കുന്നത്, ഇപ്പോഴും ഒരു സ്ത്രീ നടക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ അത്യാധുനിക സംവിധാനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇത് പറയാവോ പറയാവോ എന്ന് ചോദിക്കുന്ന, എല്ലാം സമ്പന്നമാണ് എന്ന് വാദിക്കുമ്പോഴും ഡോക്ടർമാരും ശാസ്ത്രമൊക്കെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുമ്പോഴും മരണങ്ങൾ സംഭവിക്കുന്നു, കുട്ടികൾ മരിക്കുന്നു, അതുപോലെയുള്ള ഒരുപാട് അബദ്ധങ്ങൾ, വീഴ്ചകൾ സംഭവിക്കുന്നു, അല്ലെ? അപ്പൊ അതിനെയൊക്കെ എന്താണ് നമ്മൾ വാർത്ത പറയേണ്ടത്? എത്ര എത്ര പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്താൽ പോലും വീഴ്ചകളും മരണങ്ങളും അബദ്ധങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പണ്ഡിതൻ, ഒരു ഇമാമിന്റെ അഭിപ്രായം പറഞ്ഞതാണോ നിങ്ങൾക്ക് ഇത്രയും വലിയ പൊള്ളാൻ വേണ്ടി കാരണം? എന്നിട്ട് അത് വലിയ വിചിത്രമായ വാർത്തയാണെന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുക. നിങ്ങൾ എന്തൊക്കെയാണ് ഈ ലോകത്ത് കാട്ടിക്കൂട്ടുന്നത്? ഈ കാലഘട്ടത്തിലൊന്നും ഇത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്നാണ് നിങ്ങളോട് എനിക്കും പറയാനുള്ളത്. ബൈ.